ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ പഞ്ചാബ് കിങ്സിനെതിരെ ലാസ്റ്റ് ഓവർ ത്രില്ലറിൽ രാജസ്ഥാൻ റോയൽസിന് ത്രസിപ്പിക്കുന്ന വിജയം. ഷിംറോൺ ഹെറ്റ്മെയറുടെ വെടിക്കെട്ട് ഫിനിഷിംഗാണ് രാജസ്ഥാനിന് വിജയം സമ്മാനിച്ചത്. പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്തെത്താനും രാജസ്ഥാൻ റോയൽസിന് സാധിച്ചു. മത്സരത്തിലേക്ക് വന്നാൽ ആദ്യം ബാറ്റ് ചെയ്ത പഞ്ചാബ് കിങ്സ് നിശ്ചിത ഇരുപത് ഓവറിൽ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി നാൽപ്പത്തിയേഴ് റൺസായിരുന്നു നേടിയത്. പഞ്ചാബ് കിങ്സിന്റെ ടോപ്പ് സ്കോറർമാരായത് അശുതോഷ് ശർമ്മ പതിനാറ് പന്തിൽ മുപ്പത്തൊന്ന് റൺസ് നേടി. മൂന്ന് സിക്സും ഒരു ഫോറും അടങ്ങുന്നതായിരുന്നു അശുതോഷ് ശർമ്മയുടെ ഇന്നിങ്സ്. ജിതേഷ് ശർമ്മ ഇരുപത്തിനാല് പന്തിൽ ഇരുപത്തൊമ്പത് റൺസും നേടി. രാജസ്ഥാന് വേണ്ടി ആവേശ് ഖാൻ രണ്ട് വിക്കറ്റ് നേടിയപ്പോൾ ചഹൽ, കുൽദീപ് സെൻ, ബോൾട്ട് എന്നിവർ ഓരോ വിക്കറ്റ് നേടി. കേശവ് മഹാരാജും രണ്ട് വിക്കറ്റ് നേടി. ജോസ് ബട്ട്ലറുടെ അഭാവത്തിൽ മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ രാജസ്ഥാൻ റോയൽസിന് വേണ്ടി ഇമ്പാക്ട് പ്ലെയറായിട്ടാണ് യശസ്വി Jaiswal ക്രീസിലെത്തിയത്. Jaiswal മത്സരത്തിൽ ഇരുപത്തെട്ട് പന്തിൽ മുപ്പത്തിയൊമ്പത് റൺസ് നേടി. തനുഷ് കൊട്ടിയാൻ മുപ്പത്തൊന്ന് പന്തിൽ ഇരുപത്തിനാല് റൺസ് നേടി. നായകൻ Sanju Samson പതിനെട്ടും റിയാൻ പരാഗ് ഇരുപത്തിമൂന്നും ധ്രുവ് ജുറൽ ആറും എന്നിങ്ങനെയാണ് മറ്റുള്ളവരുടെ സ്കോറുകൾ. മത്സരത്തിൽ രാജസ്ഥാന്റെ അവസാന ഓവറിലെ വിജയലക്ഷ്യം പത്ത് റൺസായിരുന്നു. രണ്ട് കിടിലൻ യോർക്കറോടെ കൂടിയാണ് അർഷ്ദീപ് സിംഗ് അവസാന ഓവർ ആരംഭിച്ചത്. ഇതോടെ രാജസ്ഥാൻ റോയൽസിന്റെ വിജയലക്ഷ്യം വെറും നാല് പന്തിൽ പത്ത് റൺസായി മാറി. പക്ഷേ അടുത്ത പന്തിൽ ഒരു തകർപ്പൻ സിക്സർ നേടി Hetmyer തിരിച്ചു വന്നു. തൊട്ടടുത്ത പന്തിൽ Hetmyer രണ്ട് റൺസും സ്വന്തമാക്കി. ശേഷം ഓവറിലെ അഞ്ചാം പന്തിൽ ഒരു സിക്സർ കൂടി നേടി Hetmyer രാജസ്ഥാനെ വിജയത്തിൽ എത്തിക്കുകയായിരുന്നു. ഷിംറോൺ Hetmyer പത്ത് പന്തിൽ ഇരുപത്തേഴ് റൺസ് നേടി പുറത്താകാതെ നിന്നു. അതേസമയം പഞ്ചാബ് കിങ്സിന് വേണ്ടി അർഷ്ദീപ് സിംഗ് ഒരു വിക്കറ്റ് നേടിയപ്പോൾ കഗിസോ റബാഡ രണ്ടും സാം കറൻ രണ്ടും ലിയാം ലിവിങ്സ്റ്റൺ, ഹർഷൽ പട്ടേൽ എന്നിവർ ഓരോ വിക്കറ്റും നേടി.